നമ്മുടെ കോട്ടയത്തെ ജിസ്മോളുടെയും മക്കളുടെയും അതിദാരുണമായ ആ ഒരു മരണം അല്ലെങ്കിൽ ആത്മഹത്യയെ കുറിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും അതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതും അല്ലെങ്കിൽ അതെങ്ങനെ അവരെ ആ ആ ഒരു ഇതിലേക്ക് ആത്മഹത്യയിലേക്ക് അവരെ നയിച്ചത് എന്താണെന്നൊക്കെ നമ്മളൊക്കെ കേട്ട് അതിന് പലതരത്തിലുള്ള കമന്റുകൾ, അഭിപ്രായങ്ങളൊക്കെ ഞാൻ കൂടുതലും യൂട്യൂബിൽ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ കമന്റ്സും ഒന്ന് ജസ്റ്റ് വായിച്ചു പോകും. കാരണം നമുക്ക് അതിൽ നിന്ന് എന്തൊക്കെയാണ് നമ്മുടെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആളുകളുടെ ചിന്താഗതി അല്ലെങ്കിൽ എന്താണ് അതിനകത്ത് നല്ലൊരു സന്ദേശം ഉള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടി കമന്റ്സും കൂടി നോക്കാറുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ആ കമന്റ്സിൽ കൂടുതലും കുറ്റപ്പെടുത്തിയിരിക്കുന്നത് ജിസ്മോളുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയാണ്. അവരുടെ അമ്മായിയമ്മ അല്ലെങ്കിൽ അയാൾ പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഒരു മോളെ, നീ അത് ചെയ്ത് ശരിയായില്ല, നീ മരി എന്താ പറയാ മരിക്കുന്നതിന് മുമ്പ് നിനക്ക് നിന്റെ മക്കളെയും നിന്റെ കുടുംബത്തെയും നിന്റെ സ്വന്തം എന്താ പറയാ ജന്മം നൽകിയ പിതാവിനെയും നമ്മുടെ സഹോദരങ്ങളെയൊക്കെ ഒന്ന് ഓർക്കാമായിരുന്നു. നിനക്ക് നല്ലൊരു പഠിപ്പുണ്ടായിരുന്നു, നിനക്കൊരു ജോലിയുണ്ട്, ഇത്രയും സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള ഒരു മോളാണ്, എന്തിനാണത് ചെയ്തേ എന്നൊക്കെ അതിനുള്ള കമന്റുകളൊന്നും അധികം കണ്ടില്ല. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ ഒരു ലൈഫിൽ തന്നെ ഞാൻ ചിന്തിക്കാറുണ്ട്. എനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നാല് പെൺമക്കളാണ്. എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അപ്പച്ചൻ പോകുന്നത്. അപ്പച്ചൻ മരിച്ചതിന് ശേഷം ഈ നാല് മക്കൾ, ചേച്ചിയുടെ കല്യാണം ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ബാധ്യത നിൽക്കുന്നു. താഴെ ഞങ്ങൾ മൂന്ന് പെൺമക്കള്, ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ഞങ്ങളുടെ അമ്മച്ചി, എഴുതാൻ പോലും അറിയില്ല, വായിക്കാനും അറിയില്ല കേട്ടോ, പറഞ്ഞ് വിശ്വസിക്കില്ല, പക്ഷെ അമ്മച്ചിയെ കണ്ട അങ്ങനെ തോന്നൂല. ഈ ഒരു അവസ്ഥയിൽ ആ അമ്മച്ചിയാണ് ഞങ്ങൾക്ക് ഞാൻ എല്ലാം ആ അമ്മച്ചിയുടെ ചെറുകീഴിൽ ഞങ്ങളെ ഒതുക്കി ഞങ്ങളെ ഇതേ രീതിയിൽ നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിച്ചു വിടാനും ഇതേപോലെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ജീവിക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മച്ചിയുടെ കഴിവാണെന്ന് മാത്രം പറയും. വളരെ സങ്കടപൂർവ്വമാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാല് ചെടി സഹോദരിമാര് ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പൊ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു. അതായത് കോട്ടയത്ത് ഇങ്ങനെ ജിസ്മോളും മക്കളും മരിച്ചതൊക്കെ ഇങ്ങനെ ഒന്ന് സംസാരിച്ച കൂട്ടത്തില് ഞാനും എൻ്റെ ഒരു അനുജത്തിയും പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നു. പക്ഷെ എൻ്റെ ചേച്ചിയുടെയും ഇളയ അനുജത്തിയുടെയും കൺസെപ്റ്റ് അവർക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവർക്ക് എന്താ പറയാ അവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ഒരു ജീവിത സാഹചര്യം, ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ പണ്ടത്തെ പോലെയല്ല, നമ്മുടെ ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത പണ്ടത്തെ എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഇതുപോലെ ആയെങ്കിൽ ഇപ്പൊ ഇതേപോലെ നല്ല രീതിയിൽ സമൂഹത്തിൽ ഒത്തിരി ജോലി ചെയ്യാൻ അവസരങ്ങൾ, നമ്മളെ എന്താ പറയുക സാഹചര്യങ്ങൾ, നമുക്ക് മൊത്തത്തിൽ സോഷ്യലായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റിയ കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. നമുക്കതൊക്കെ പ്രയോജനപ്പെടുത്താം. നമ്മുടെ മക്കളെ നമ്മൾ നൊന്ത് പ്രസവിച്ച കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുപോയി ആത്മഹത്യ എന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. പോയത് അവൾക്ക് മാത്രമാണ്, അവൾക്കും അവളുടെ മക്കൾക്കും. ഒരിക്കലും അവർ വീട്ടുകാർ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതൊക്കെ മറക്കും, അവരുടെ സ്വന്തം കൂടപ്പിറപ്പുകളും മറക്കും, അപ്പനും മറക്കും, എല്ലാവരും മറക്കും. ഈ ഒരു സുന്ദരമായ ലോകം നഷ്ടപ്പെടുത്തിയത് അവള് മാത്രമാണ്, അവൾക്ക് മാത്രമാണ് ആ നഷ്ടം ഉണ്ടായത് എന്ന് ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ്. പിന്നെ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഇപ്പോഴത്തെ നമ്മുടെ പെൺമക്കൾ ചിന്തിക്കുന്നു, എന്തിനാ വിവാഹം കഴിക്കുന്നത്? ഒത്തിരി മക്കൾ പെൺമക്കൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ഉള്ള പെൺമക്കളൊക്കെ പറയുന്നത് വിവാഹം കഴിക്കാണ്ട് ജീവിച്ചൂടെ, എന്തിനാ മറ്റവന്റെ മറ്റുള്ളവരുടെയൊക്കെ തല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ഏൽക്കാൻ പോകുന്നതെന്നൊക്കെ ചിന്തിച്ചു തുടങ്ങി പെൺമക്കള്. കല്യാണത്തിനൊക്കെ വിമുഖത കാണിച്ചു തുടങ്ങി. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിപ്പി നയിക്കാതെ നല്ല രീതിയിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും കഴിയണം. ഈ ഒരു ഭർത്താവില്ല അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരില്ല എന്നും പറഞ്ഞിട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അവര് ഉപദ്രവ ഉപദ്രവിക്കാൻ വന്നാൽ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ആദ്യം ഇപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ നമ്മൾക്ക് സപ്പോർട്ടാന്നേ. പല കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ ഒറ്റപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അവരുടെ അത്ര അധികം ആത്മാർത്ഥമായ സേവനം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കൂടിയും നമ്മുടെ പോലീസിൻ്റെ അടുത്ത് ഞാൻ പറയുന്നത് വീട്ടിൽ എന്തെങ്കിലും ഗാർഹികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളൊക്കെ പീഡനം സഹിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ബന്ധുക്കളോ നമ്മളോ പറഞ്ഞിട്ട് നേരെയാവത്തുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോകുന്നു ഞാൻ പറയുന്നത്. പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഇത് സഹിച്ചു കിടക്കുന്ന കാര്യം? ഇപ്പൊ എവിടെ ചെന്നാലും ചെറിയൊരു ജോലി സാധ്യത കിട്ടാത്ത ഒരു ഇതില്ല. അതും പഠിപ്പുള്ളവർക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് തെറ്റായ സന്ദേശങ്ങളും കമന്റ്സുകളും ഈ വീഡിയോസിന്റെ അടിയിൽ കണ്ടപ്പോൾ ഞാൻ ഒരിക്കൽ പോലും ഇത് വേണ്ടായിരുന്നു, ജിസ്മോൾ ചെയ്യരുതായിരുന്നു, ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്നുള്ള കമന്റ്സ് കുറച്ചേ കണ്ടുള്ളൂ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാനത് ഷെയർ ചെയ്യാണ്. ഒരിക്കലും നമ്മളിങ്ങനെ ബുദ്ധിമോശം കാണിക്കരുത്. ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിപ്പോൾ വലിയ നിലയിൽ എത്തിയിട്ടുള്ള ഒത്തിരി ചരിത്രങ്ങൾ നമുക്കുണ്ട്. അവരുടെയൊക്കെ കഥകളൊക്കെ എടുത്ത് നോക്കി വായിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ച് നമ്മൾ അതിൽ നിന്നും നല്ലത് മാത്രം സ്വാംശീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. പലരും കമൻറ്റ് വായിക്കുന്നവരുണ്ട്. അത് കാരണം ഞാൻ എൻ്റെ വീഡിയോസ് പലതും കാണുമ്പോൾ കമൻസിൻ്റെ അടിയിലൊക്കെ ചിലരൊക്കെ ലൈക്ക് അടിക്കുന്നു, അത് ശരിവെക്കുന്നതൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് നമുക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം പകർന്നു കൊടുക്കാൻ പറ്റിയാൽ നല്ലതാണല്ലോ. അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു കേട്ടോ.